ഇന്ന് എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും പേടിയുള്ളൊരു സംഭവത്തെ ഫേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഫേസ്
ഫേസ് your fears. പണ്ടാരോ പറഞ്ഞത് കേട്ട് മോട്ടിവേറ്റ് ആയി ഈ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ബാംഗ്ലൂരിലുള്ള വില്ലീസ് കഫേയിലേക്കാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനത്തിൽ ഒന്നാണ് ഈ സംഭവം. ഈ പട്ടികളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയാണ്, എന്താണെന്നറിയില്ല. സോ നമ്മൾ ആദ്യം തന്നെ പോകുമ്പോൾ തന്നെ ഞാൻ കുറച്ച് പട്ടികളെ ആദ്യം കണ്ടുള്ളൂ. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഒരു ലോഡ് പട്ടികൾ. എൻ്റെ ലൈഫിൽ തന്നെ ഇത്രയും പട്ടികളെ ഒന്നിച്ച് കണ്ടത് ആദ്യമായിട്ടാണ്. അതും lots of different different variety പട്ടി.
കൾ
എൻട്രി ഫീ ഒരാൾക്ക് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ അതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ എൻ്റെ കിളിയും കിളിക്കൂടൊക്കെ എങ്ങോട്ട് പറന്നുപോയെന്നറിയില്ല. കാരണം എല്ലാം വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ നേർക്കായിരുന്നു കേട്ടോ. ആ ഞാനാണെങ്കിൽ അവിടെ കിടന്ന് കാറി കൂവായിരുന്നു. അപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, നമ്മുടെ ഉള്ളിലുള്ള പേടി അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന്. ഞാനാണെങ്കിൽ എല്ലാവരുടെയും പുറകെ പോയി ഇങ്ങനെ മാറി മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ക്ലോസ് ചെയ്യാറായ നേരത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് എനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ സത്യത്തിൽ. അവിടെ കിടന്ന് എൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടുത്തെ സ്റ്റാഫ്സ് പറഞ്ഞു അതിനകത്തോട്ട് കയറി ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. ഇതാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. അത് ശരിക്കും ഒരു കേജ് പോലെയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പട്ടികളും കൂടിനകത്ത് ഞാനും, അതായിരുന്നു അവസ്ഥ ഉണ്ടായിരുന്നത്.
സത്യം പറഞ്ഞാൽ
പെറ്റ് ലവേഴ്സിനൊക്കെ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. എന്നെ പോലെയുള്ള ആൾക്കാരൊന്നും ദയവ് ചെയ്ത് പോവാതിരിക്കുന്നതാണ് നല്ലത്.
സൺഡേസിലൊക്കെ
ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റോറൻറ്റിനകത്ത് വരെ പട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ വർക്കിംഗ് ഡേയിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ദീ അതിനിടയ്ക്ക് ഈ ഒരു പട്ടിയാണെങ്കിൽ ദേ ബേബീനെ ചുറ്റി പറ്റി നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ള മട്ടിൽ. അത് കഴിഞ്ഞ് ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാറ്റിനെയും പിടിച്ച് അകത്ത് കയറ്റിയിട്ട് അപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്നു. അങ്ങനെ ഞാൻ പുറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മിയ. മിയ വില്ലി കഫേൻ്റെ വില്ലിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ധൈര്യം വന്നു. അതൊരു പാവമായിരുന്നു, ഒന്നും ചെയ്യില്ല എന്നൊക്കെയുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഇത് ഈ കാണും
കാണുന്നതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർ കൊണ്ടാക്കുന്ന ഡോഗ്സ് ആണ് കേട്ടോ. ഈ കഫേയുടെ ഡോഗ്സ് അല്ല. സോ അവർ ഓണേഴ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
അപ്പോഴത്തേക്കും
നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മൾ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എയ്റ്റ് തേർട്ടി വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കഫേ. അങ്ങനെ അവസാനമായപ്പോൾ എല്ലാറ്റിനെയും പിടിച്ച് അകത്ത് കയറ്റിയപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ വീണ്ടും രണ്ടാമത് മോട്ടിവേറ്റ് ആയി ഒരു പട്ടിയെ എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ബൈ.